കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ വാർഷികം 22-ന് നടക്കും. ടൗൺ ക്ലബ്ബിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനം, ആദരവ് എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ കരുനാഗപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ഒൻപതാമത് കരുനാഗപ്പള്ളി മേഖലാ വാർഷിക സമ്മേളനമാണ് 22-ന് ടൗൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എം.എൽ.എ നിർവഹിക്കും. എച്ച് ഹബീബുള്ള അധ്യക്ഷത വഹിക്കും. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യപ്രഭാഷണം നടത്തും. കരുനാഗപ്പള്ളി എസിപി എസ്.വി. പ്രദീപ് കുമാർ മുതിർന്ന പൗരന്മാരെ ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒമ്പതാമത് വാർഷിക സമ്മേളനം 22-ാം തീയതി കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട മേഖലാ പ്രസിഡന്റ് എച്ച് ഹബീബുള്ള അവരുടെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനം ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി എംഎൽഎ ശ്രീ സി.ആർ. മഹേഷ് അവർ ഉദ്ഘാടനം ചെയ്യുന്നു.
11:30-ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി രഘുനാഥൻ നായർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുക്കും. മേഖലാ പ്രസിഡന്റ് എച്ച് ഹബീബുള്ള, സെക്രട്ടറി എ രവി, സംസ്ഥാന കമ്മിറ്റി അംഗം എ മോഹനൻ, വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ പിള്ള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മരണപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഡിപ്പാർട്ട്മെന്റ് വക ആദരവ്, അത് ഫ്യൂണറൽ പരേഡ് ഈ സംഘടന പ്രവർത്തനം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. അത് മഹാ കാര്യമാണ്. തുടർന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ സർവീസിൽ ഇരുന്നപ്പോൾ നേടിയെടുത്ത സംഘടനയിൽ പ്രവർത്തിച്ചു വന്നവരാണ് ഈ സംഘടനയിൽ തുടർന്ന് പ്രവർത്തിക്കുന്നത്.
News bureau, Karunagappally.